വളരെ വിചിത്രമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കെ കെ രമ MLA പറഞ്ഞത്. അതുപോലെ അനുവിൻ്റെ ഭാഗത്തുണ്ട്. അനുവിൻ്റെ ഭാഗത്തുനിന്നൊരു വെളിപ്പെടുത്തൽ തന്നെ ഉണ്ടായത്. അതായത് അന്ന് ഭരിച്ചിരുന്നത് CPM അല്ല, അന്ന് ഭരിച്ചിരുന്നത് UDF ആണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി ആയിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് കുഞ്ഞനം TP വധക്കേസ് അന്വേഷിച്ചിരുന്നത്. അറിയപ്പെടുന്ന CPM വിരോധികളായ 3 ഉദ്യോഗസ്ഥരാണ് അതിന് നേതൃത്വം കൊടുത്തത്. അവരുടെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ അതിലൊരു DYSPയെ കുറിച്ചൊരു വലിയ ഗുരുതരമായിട്ടുള്ളൊരു പരാമർശം ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു, കൃത്രിമ തെളിവാണെന്നാണ് അതിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിചാരണയിൽ അദ്ദേഹം ഈ പറയുന്ന കൃത്രിമ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രതികൾക്ക് കിട്ടിയ ശിക്ഷയ്ക്കൊപ്പമുള്ള ശിക്ഷ കിട്ടും. ഇപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കെ കെ രമ MLA പറഞ്ഞിരിക്കുന്നു, ഒന്നിനും തെളിവില്ല, എൻ്റെ
അല്ല, പക്ഷെ ആ അന്വേഷണ സംഘം കൊണ്ടുവന്നു വെച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ അന്വേഷണ സംഘം എത്രത്തോളം മോശമായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാലും അതേ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ശിക്ഷ ശരിവച്ചതും കൂടുതൽ പേരെ ഈ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയതുമൊക്കെ.
അല്ല, ശിക്ഷയെക്കുറിച്ച് ഞാൻ വിമർശിക്കുന്നില്ല. കാരണം കോടതിയുടെ മുമ്പിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നിരത്തുന്ന, അല്ല പ്രോസിക്യൂഷൻ നിരത്തുന്ന തെളിവുകളുടെ അവരുടെ കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവിനനുസരിച്ചാണ് ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. അതിനകത്ത് എത്ര നിരപരാധികൾ ഇവിടെ പിന്നെ കൃത്രിമ അന്വേഷണ മാർഗത്തിലൂടെ.
അല്ലല്ല, അതിന്റെ പേരിൽ ക്രോസ് നടക്കുന്നുണ്ടല്ലോ. തെളിവുകൾ മാത്രം ദാ അങ്ങനെ കണ്ണടച്ച് മുഖവിലക്കെടുത്തുകൊണ്ടല്ലോ ഒരു കോടതിയും വിധി പറയുന്നത്. അതിന്റെ പേരിൽ വലിയ തോതിൽ വിസ്താരം നടക്കുന്നുണ്ട്. എല്ലാ വാദങ്ങളും ഉന്നയിക്കാൻ ഏറ്റവും നല്ല അഭിഭാഷകരെ നിരത്താനുള്ള ആളും അർത്ഥവും ഒക്കെയുണ്ട് എല്ലാവർക്കും. അപ്പോൾ ആ വിസ്താരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിധി പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ അതിപ്പോൾ കൃത്രിമ തെളിവുകളാണോ അല്ലയോ എന്നുള്ളത് കോടതിക്ക് അറിയാൻ പറ്റത്തില്ല. അതിനാണല്ലോ ഇപ്പം വിചാരണയ്ക്ക് വേണ്ടിയിട്ട് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അത് വരട്ടെ, അതവിടെ നിൽക്കട്ടെ, അതല്ലോ വിഷയം.
അല്ലല്ല, ഈ 12 പേരെ വിചാരണ കോടതി ശിക്ഷിക്കുന്നു.
ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഇപ്പം ഇവിടെ KM ഷാജിയുടെ പിന്നെ
അതിനു പിന്നാലെ മറ്റു 2 പേരെ കൂടി ഹൈക്കോടതി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. ഇനി അവരുടെ ശിക്ഷ എന്താണ്, ശിക്ഷ വീണ്ടും വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഈ അന്വേഷണ സംഘം അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്ന കാര്യത്തിലൊക്കെ പല ആരോപണങ്ങളുണ്ട്. ഈ അന്വേഷണ സംഘം മുന്നോട്ട് വെച്ച തെളിവുകളെ ഹൈക്കോടതിയും മുഖവിലക്കെടുക്കുകയും അതിനനുസരിച്ചാണ് വിധി പറയുകയും ചെയ്തത്.
അല്ല, അത് ഞാൻ സമ്മതിച്ചത്. കോടതിയെ എങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്? കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകളനുസരിച്ച് പ്രോസിക്യൂഷൻ അവതരിപ്പിക്കുന്ന തെളിവുകളനുസരിച്ചാണ് കോടതി വിധി പറയുന്നത്. അത് നമ്മൾ കോടതി വിധിയെ ഒന്നും വിമർശിക്കാൻ നമ്മളാരുമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അതുപോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഉന്നയിച്ച രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് എനിക്ക് മറുപടി വരണം. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് അദ്ദേഹം ചെയ്തെന്ന് പറയും. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പരിമിതി? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചൊരു സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് എന്തെങ്കിലും പരിമിതിയുണ്ടോ? അത് താങ്കൾ ആദ്യം വെളിപ്പെടുത്തണം. അപ്പൊ അതിനകത്തൂടെ വളരെ വ്യക്തമായില്ലേ, അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. കാരണം തെളിവില്ലാത്ത പരിമിതികളായിരിക്കാം.
അല്ല, അങ്ങനെ അത്തരം പരിമിതികളെ പറ്റിയൊക്കെ CPM പറഞ്ഞിട്ടുണ്ടെന്നേ.
മനഃപൂർവ്വം CPM നേതാക്കന്മാരിലേക്ക് അന്വേഷണം നീട്ടിക്കൊണ്ടുപോയി.
അല്ല, ഈ പറയുന്ന ഒരു BJPയുടെ ഘടകം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ LDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. CPM-നെതിരെ പ്രവർത്തിക്കുന്ന ഒരു വലിയ ടീം തന്നെ പോലീസിലുണ്ട് എന്നൊക്കെ CPM-ന്റെ ഭരണകാലത്ത് വരുന്ന പോലീസ് അതിക്രമങ്ങളെ കുറിച്ചുള്ള വാർത്തകളിലൊക്കെ പ്രതിരോധം തീർക്കാറുണ്ട്. അതിപ്പോ അനൂപിനോട് അങ്ങനെ ചോദിച്ചത് കൊണ്ട് നിങ്ങൾ ഓക്കെ എന്നുള്ളതൊന്നും പറഞ്ഞു വെക്കുന്നുമില്ല.